സ്കൂളുകളിലെ Zumba ഡാൻസിനെതിരെ സമസ്ത നേതാവ് Zumba ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നുവെന്ന് എസ് വൈ എസ് നേതാവ് Nasar Faizy Koodathai പറഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, സ്കൂളുകളിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ ആഹ്വാനം ഒക്കെ ഉണ്ട്. അതിൻ്റെ അനുസരിച്ചൊക്കെയാണ് ഈ Zumba ഡാൻസ് എന്ന രീതിയിലേക്കൊക്കെ തന്നെ അത് പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ്, മുഖ്യമന്ത്രിയൊക്കെ തന്നെ അതിൽ എടുക്കുന്ന ആ ഒരു കാര്യപ്രാപ്തിയോടെയൊക്കെയുള്ള കാര്യങ്ങൾ കൈക്കൊള്ളുമ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, എന്ത് ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നു എന്നാണ് എസ് വൈ എസ് നേതാവിന്റെ പ്രതികരണം വരുന്നത്. ഷഹീദ.
പ്രതീക്ഷ, സ്കൂളുകളിൽ പ്രത്യേകിച്ചും കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അതിനെതിരെ ഉള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായും അവർക്കൊരു മാനസിക ഉല്ലാസം നൽകാൻ വേണ്ടി, അതായത് സ്കൂളുകൾ കുട്ടികളുടെ സർഗശേഷി മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ Zumba ഡാൻസ് പരിശീലനം സ്കൂളുകളിൽ ഈ അധ്യയന വർഷം തുടങ്ങിയത് മുതൽ അത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഇതിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം സംഘടനാ നേതാക്കന്മാർ, പ്രത്യേകിച്ചും സമസ്ത എസ് വൈ എസ്, സമസ്ത യുവജന സംഘടന, അതിന്റെ നേതാവ് Nasar Faizy Koodathai, അതിന് വിസ്ഡം ഇസ്ലാമിക് മിഷൻ എന്ന സംഘടനയുടെ നേതാവ് ടി കെ അഷ്റഫ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നത്. ഇപ്പോൾ Nasar Faizy നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയ വിമർശനം ഇപ്പോൾ ഈ Zumba ഡാൻസ് സ്കൂളുകളിൽ നടത്തുന്നതിനെതിരെ താങ്കൾ ഉന്നയിച്ചിരിക്കുക. എന്താണ് ആ വിമർശനത്തിന്റെ അടിസ്ഥാനം?
അല്ല, ലഹരി വ്യാപനത്തിനെതിരെ ഗവൺമെന്റ് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിന് Zumba ഡാൻസ് എന്നതൊരു പൊതു പ്രക്രിയ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഒരു മിക്സഡ് സംസ്കാരത്തെ, ഒരു ജെൻഡർ ന്യൂട്രാലിറ്റിയിലേക്ക് ജനങ്ങൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ അതിലെ ചില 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 വേഷവിധാനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അറിഞ്ഞിടത്തോളം അതൊരു അധാർമികതയെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡാൻസ് നിർബന്ധമായി ഗവൺമെന്റ് കൊണ്ടുവരികയാണെങ്കിൽ അത് ഒരർത്ഥത്തിൽ മൗലികാവകാശത്തിന് നേരെയുള്ള ലംഘനമായി കരുതപ്പെടേണ്ടി വരും. ഗവൺമെന്റ് നിർബന്ധിക്കാത്ത ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടാണെങ്കിൽ നമ്മൾ എതിർക്കാൻ പോകുന്നില്ല. നിർബന്ധിക്കുന്ന പശ്ചാത്തലത്തിൽ അവരുടെ മൗലികാവകാശം, ഏത് വേഷം ധരിക്കണം, എങ്ങനെ നില വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഇപ്പം സ്വാഭാവികമായും സ്കൂളുകളിൽ ഇപ്പം കരിക്കുലത്തിന് പൊരുത്തായിട്ട് എക്സ്ട്രാ കരിക്കുലം പല പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പം കലോത്സവ പരിപാടികൾ വേറെ നടക്കുന്നു. അപ്പൊ അതിലൊക്കെ ഇപ്പം ഈ ആൺപെൺ ഇടകലർന്നുകൊണ്ടുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കുട്ടികളുടെ സർഗശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പല അത്തരം പരിപാടികൾ അങ്ങനെ ഒന്നായിട്ട് കണ്ടുകൂടെ? ഇതിനെതിരായി ഇതിനെതിരെ ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കുന്നു.
അല്ല, നമ്മൾ ജെൻഡർ ന്യൂട്രാലിറ്റി സ്കൂളുകളിൽ കൊണ്ടുവരുന്നതിനെ എതിർക്കുന്നത് കേവലം പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ. കുട്ടികളിൽ അങ്ങനെ ഒരു തെറ്റായ ചിന്ത വളർത്തി വളരാൻ പാടില്ല. അപ്പൊ കുട്ടികളെ അല്ല, നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണല്ലോ, ജെൻഡർ ന്യൂട്രാലിറ്റിയോട് നമുക്ക് യോജിപ്പില്ല.
ഇതെങ്ങനെ തെറ്റായ ചിന്തയായി മാറുന്നു എന്നുള്ളതാണ്.
അത് നമ്മുടെ മതപരമായ വീഴ്ചയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി തെറ്റാണ്.
ഈ Zumba ഡാൻസ് എങ്ങനെ ജെൻഡർ ന്യൂട്രൽ ആയിട്ട് മാറുന്നു?
അല്ല, Zumba ഡാൻസിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ജെൻഡർ ന്യൂട്രാലിറ്റി സിസ്റ്റത്തിലൂടെയാണ് Zumba ഡാൻസ് അവതരിപ്പിക്കുന്നതെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അറിഞ്ഞിടത്തോളം ജെൻഡർ ന്യൂട്രാലിറ്റി സിസ്റ്റത്തിലൂടെയും അതുപോലെ അതിലെ ഒരു ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ടുള്ള ഡാൻസ്, അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ധരിക്കുന്ന വസ്ത്രം Zumba ഡാൻസിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല.
അതായത് ജെൻഡർ ന്യൂട്രാലിറ്റി ഉദ്ദേശിക്കുന്ന ആണും ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്നു.
അത് പറയപ്പെടുന്നു, പഠിച്ചിടത്തോളം മനസ്സിലാക്കുന്നത് അവരുടെ വേഷവിധാനങ്ങളൊക്കെ ഒരു ആഭാസകരമായിക്കൊണ്ടുള്ള വേഷ ആ ഗവൺമെന്റ് അങ്ങനെ നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
വേഷവിധാനത്തിൽ നിർദ്ദേശമൊന്നും സർക്കാർ നൽകിയിട്ടില്ല.
ഗവൺമെന്റ് ആ Zumba ഡാൻസിൽ കണ്ടുവരുന്ന ഒരു അധാർമികരമായ നമ്മളത് വിലയിരുത്തുന്ന വേഷം നിർബന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എതിർക്കുന്നുള്ളൂ. അല്ലാത്ത കാലത്തോളം അത്തരം കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഇഷ്ടവും വിദ്യ രക്ഷിതാക്കളുടെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇത് ഈ വേഷം ധരിക്കണം എന്ന നിർബന്ധമോ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ട് ഇത് പരിശീലിക്കണം എന്ന കാർക്കശ്യമോ ഗവൺമെന്റ് തലത്തിൽ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് നിരുത്സാഹപ്പെടുത്തുകയും രക്ഷിതാക്കളെ അത് ബോധവൽക്കരിച്ച് കുട്ടികളെ ജാഗ്രത പുലർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന രീതി മാത്രമാണ് നമ്മൾ ഈ കാഴ്ചപ്പാടുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഇത് ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധം അറിയിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനോട് വിയോജിപ്പ് അറിയിക്കാനോ ഉദ്ദേശിക്കുന്നു?
അല്ല, അതൊക്കെ കൂടി ആലോചിക്കണം. അത് അതിൻ്റെതായ പരസ്യ പ്രചരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സംഘടനകളുടെ തീരുമാനം സംഘടനകൾ കൂടി ആലോചിച്ചാൽ തീരുമാനിക്കുക.
ഇതിപ്പോ സംഘടനാ തലത്തിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ വിഷയം? നിങ്ങൾ വ്യക്തിപരമായ അഭിപ്രായമാണോ?
ആ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സമസ്തയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ആദർശവും എസ് വൈ എസ് വിഭാവന ചെയ്യുന്ന ആദർശവും ഇത്തരം ആഭാസങ്ങളോട് യോജിക്കാൻ കഴിയില്ല എന്നതാണ്. ഇനി പ്രതിഷേധ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സംഘടന കൂടി ആലോചിച്ച് തീരുമാനിക്കാവുന്നതാണ്.
മറ്റേതെങ്കിലും ഈ സംഘടനയുടെ സമാനമായ മറ്റേ നേതാക്കന്മാരെ സമാനമായ ചിന്ത പങ്കുവെക്കുന്നുണ്ടോ?
നമ്മളൊരു സംഘടനകളോട് ബന്ധപ്പെട്ടില്ല. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ നിലപാട് ആദർശപരമായി കൊണ്ട് പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രം.
പ്രതീക്ഷ ഈ രീതിയിലാണ് ഇപ്പോൾ Nasar Faizy Koodathai അദ്ദേഹത്തിന് വിമർശനം മുന്നോട്ട് വെക്കുന്നത്. അതായത്